നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഏത് കൈയാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതലായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്? അത് എപ്പോഴും നമ്മളുടെ വലത്തെ കൈയായിരിക്കും. മനസ്സിലായി? ഇടത്തെ കൈ നമുക്കൊരു സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് നമ്മളുടെ വലത്തെ കൈ ബാലൻസിലേക്ക് എത്തണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്തിരി തിരക്കില്ലാത്ത സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുക. അതിനർത്ഥം എന്ന് പറയുന്നത് ഒറ്റ കൈ കൊണ്ട് വണ്ടി ദീർഘദൂരം ഓടിക്കുക എന്നുള്ളതല്ല, അങ്ങനെ ഓടിച്ച് ശീലിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ആ ഒരു ബാലൻസിങ് കറക്റ്റായിട്ട് കിട്ടിയാലേ സ്റ്റിയറിംഗ് നമുക്ക് സ്റ്റഡി ആകത്തുള്ളൂ. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നു? അതിനുശേഷം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് എൻ്റെ കൈ ഇതേ ഒരു കൈ കൊണ്ട് ഞാൻ ബാലൻസ് ചെയ്യാണ്. ഇത് എൻ്റെ കൈ ഇവിടെ പിടിച്ചു, നോക്കുക, ഇവിടെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വണ്ടി ലെഫ്റ്റ് സൈഡ് ആക്കിക്കൊണ്ട് ഇത് എൻ്റെ കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് ലൈൻ നോക്കുകയാണ്. എന്നിട്ട് പതിയെ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് തിരിക്കുന്നു, ദേ ഇങ്ങോട്ട് തിരിച്ചു. മനസ്സിലായോ? അപ്പം വീണ്ടും എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കുന്നു. അപ്പോൾ ഇതിനർത്ഥം നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഓടിച്ച് പഠിക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഓടിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് പഠിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റിപ്പോകും. കാരണം ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് രണ്ട് കൈയും സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ട് നമുക്ക് ഗിയർ മാറ്റാൻ പറ്റത്തില്ലല്ലോ. അവിടെ നമുക്ക് ഒരു കൈ ഇങ്ങോട്ട് പിടിച്ചേ പറ്റൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റിയറിങ്ങിനെ സ്റ്റഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് പ്രാക്ടീസ് എടുക്കണം. എന്ത് ചെയ്യണം? ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു, ലെഫ്റ്റ് ലൈനിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മളിങ്ങനെ നേരെയാക്കുന്നു. അപ്പോൾ ലെഫ്റ്റ് ലൈൻ നോക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വലത്തെ കൈ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിടികിട്ടിയോ? അപ്പം വലത്തെ കൈ ഇങ്ങനെ പ്രാക്ടീസ് കുറച്ച് ദൂരം നിങ്ങൾ ഓടിച്ചാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഓക്കെ ആവും. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ വീണ്ടും പതിയെ നമ്മളിപ്പോൾ ഞാനിങ്ങോട്ട് വലത്ത് സൈഡിലേക്ക് പിടിച്ചു, എന്നിട്ട് വീണ്ടും ഞാൻ നേരെയാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ഫ്രീ ആക്കിയിട്ടൊക്കെ വീണ്ടും കൈയെടുത്ത് ഇവിടെ പിടിക്കുക. എന്നിട്ട് വീണ്ടും ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പം നിങ്ങൾ വലത്തെ കൈ കൊണ്ട് ജസ്റ്റ് ഒരു പ്രാക്ടീസ് എടുത്തു. വീണ്ടും നിങ്ങൾ ഇടത്തെ കൈ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതായത് ഇതുപോലെ ഇതുകൊണ്ട് ഇപ്പം ഞാൻ ഇടത് കൈ ഉപയോഗിച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണ്, ലെഫ്റ്റ് ലൈൻ നോക്കിക്കൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണ്. കണ്ടോ? അപ്പം നമുക്ക് ഇടത് കൈ കൊണ്ടുള്ള ഒരു ബാലൻസിങ് കിട്ടുകയാണ്. അപ്പം രണ്ട് കൈയും നമ്മൾ സ്റ്റിയറിങ്ങിൽ നല്ല രീതിയിൽ ബാലൻസ് ആക്കണം. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം ബാലൻസ് ആക്കുന്നു അത്രത്തോളം നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റിയറിംഗ് എന്ന് പറയുന്ന കൺട്രോളിങ് നമ്മൾ പഠിച്ചെടുക്കുകയാണ്. നിങ്ങൾ നോക്കിയപ്പം റൈറ്റ് സൈഡിലേക്ക് ഞാൻ ഇങ്ങനെ പിടിക്കുന്നു, വീണ്ടും നേരെയാക്കി കൊടുക്കുന്നു. മനസ്സിലായോ? അപ്പോൾ രണ്ട് കൈ ഒരു ബാലൻസിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പേടിക്കണ്ട. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും സിംഗിൾ ഓടിക്കരുത്. രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വെച്ചേക്കുക. പിന്നെ നിങ്ങൾക്ക് ഗിയർ മാറ്റേണ്ട സമയം വരുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കൈ ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് അടുത്ത ഗിയർ നിങ്ങൾ മാറ്റി. ഇപ്പം ഞാൻ ഫോർത്ത് കൊടുത്തു, വീണ്ടും രണ്ട് കൈ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഒരു ഐഡിയ പിടികിട്ടിയോ? അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങൾ വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തുള്ളൂ.